Hi friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hi, സ്വാഗതം.
നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളൊരു ഗ്രാമത്തിലേക്ക് പോവാണ്.
ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ദൂരമുണ്ടല്ലേ? സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു നമ്മളെ?
വാബട്ടൺ.
വാബട്ടൺ.
ആ
അപ്പം നമ്മൾ ഒരു ഓസ്ട്രേലിയൻ ഗ്രാമത്തിലേക്ക് പോവാണ്. അവിടെ അടിപൊളിയായിട്ടുള്ള കുറേ ഹായ് എടാ മിടുക്ക ചോക്കുച്ചൻ ഹായ് ഹായ് മഞ്ഞ.
ഹായ്, ഞങ്ങൾ ഹായ് ഹായ് പറഞ്ഞു. എല്ലാവരും ഹായ് പറഞ്ഞിട്ട് ഞങ്ങൾ ഹായ് പറഞ്ഞില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണല്ലേ? ഏഹ് പിന്നെ അതുകൂടാതെ അവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് അവിടെ അല്ലേ? നമ്മളെ എന്താണെന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
പോയി നോക്കാം വാ. പക്ഷേ ഒരു ഹായ് കൂടെ പറഞ്ഞു.
ഹായ്.
അപ്പോൾ എന്തായാലും നമുക്ക് പോകാം ഇവിടുന്ന്. അങ്ങനെ നമ്മൾ പയ്യെ നമ്മുടെ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ട്. നമ്മുടെ ഇതിന് മുമ്പിലത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഏകദേശം അതുപോലത്തെ തന്നെ ഒരു റൂട്ടാണ് കേട്ടോ. അവിടെ ഇവിടെയും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇഷ്ടം പോലെ മരങ്ങളും തണുപ്പുണ്ടെങ്കിലും ഇന്ന് അത്യാവശ്യം സൺലൈറ്റ് ഒക്കെ ഉള്ളൊരു ദിവസമായതുകൊണ്ട് നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇവിടുന്ന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടെ ഉണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വണ്ടിക്കൊന്ന് പെട്രോൾ അടിക്കാനായിട്ട് കുറച്ചൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മാറി വേറൊരു വഴിയിലേക്ക് കയറി. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് എന്തായിരുന്നു ഇതിൻ്റെ പേര്?
ഇത് അറിയത്തില്ല, ഇത് എവിടെയാന്ന് അറിയത്തില്ല.
ആ എന്തായാലും നമ്മൾ കുറച്ചും കൂടെ മാറി കേട്ടോ. ഇവിടെ വേറെ അടുത്ത് ഫ്യൂവൽ സ്റ്റേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കയറി.
പക്ഷെ നല്ല സ്ഥലമായിരുന്നു കേട്ടോ അവര്.
നല്ല സൂപ്പർ ഒരു സ്ഥലം, നല്ല രസമുള്ള സ്ഥലം. ഞാൻ നിങ്ങളെ ഇവിടെ കാണിച്ചു തരാം. നോക്കി, നല്ല ചെറിയൊരു സൺലൈറ്റ് ഒക്കെ ഉണ്ടെന്ന്. അങ്ങോട്ട് നല്ല മൊട്ടക്കുന്നുകളും പശുക്കളും ഒക്കെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഒരാളാണ് ഇവിടെ പശുമാമയൊക്കെ കണ്ടിട്ടിരിക്കുന്നത്.
പശുമ്മ.
പശുമാമയെ കണ്ടോ വെച്ച്? ഞങ്ങൾ ഓർത്ത് ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഫ്യൂവലൊക്കെ അടിച്ചിട്ട് പയ്യെ മുന്നോട്ട് പോവാം.
വിശക്കുന്നു.
വിശക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് ആ ഒരു ചെറിയ ഫ്യൂവൽ സ്റ്റേഷൻ. അവിടെ കോഫി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണുമായിരിക്കും അല്ലേ? കണ്ടിട്ട് കോഫി ഉണ്ടെന്ന് തോന്നുന്നില്ല, നോക്കാം.
അതെ, കണ്ടിട്ട് കോഫി ഇടാൻ തോന്നില്ല അല്ലേ? കോൾഡ് കോഫിയൊക്കെ.
കഷ് കഷ്ടിച്ച് പെട്രോൾ മാത്രമേ ഉണ്ടെന്ന് തോന്നുന്നുള്ളൂ അവിടെ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, കുറേ അധികം പശുക്കളെ മേയാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മൊട്ടക്കുന്നല്ലേ
ആ കുറച്ച് മുന്നേ മറ്റേ ആടുകളായിരുന്നു എമിസ, നല്ല രസമായിരുന്നു.
ആളുകൾ. ആ നമ്മൾ ഈ മരച്ചോട്ടി കണ്ട വണ്ടി നമ്മുടെ പാർക്ക് ചെയ്ത് കേട്ടോ. നമുക്കെന്തായാലും
ഇതിന് കൗവിനെ കാണണം,
അങ്ങോട്ട് പോവാം മുത്തേ, അങ്ങോട്ട് പോവാമേ.
അവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വരാം. വാ.
കവിനെ കാണാമേ.
അപ്പോൾ നമ്മളിവിടെ നിന്നൊരു കോൾഡ് കോഫിയൊക്കെ വാങ്ങിച്ച് ഒന്ന് രണ്ട് സ്നാക്സൊക്കെ കഴിച്ച് നേരെ നമ്മളിവിടെ നിന്ന് ഇനി നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുവാണ്.
പക്ഷെ നല്ല രസമാണ് അവിടെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കി.
ആ അങ്ങോട്ട് ഇറങ്ങാൻ അവർ സമ്മതിക്കത്തില്ല കേട്ടോ.
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ,
അവിടെ പശുക്കളെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, പക്ഷേ ബാക്കി അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ദൂരെ നിന്ന് കാണാൻ പറ്റും.
എന്തായാലും കൊള്ളാം, നല്ലൊരു സ്ഥലവും ചെറിയൊരു ഫ്യൂവൽ സ്റ്റേഷനും. അതിൻ്റെ അപ്പുറത്ത് ട്രെയിൻ പോകുന്നുണ്ടെന്ന് കേട്ടോ, അല്ലേ?
ഒരു ആ
റെയിൽ പാളം കാണാം അതിൽ. ആ ആ സൈഡിലേക്ക് അതിലെ ട്രെയിനൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം, ബാക്കി കാഴ്ചകൾ നിങ്ങളെ പോകുന്ന വഴിയാണ്. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ വാബട്ടണിലെത്തി കേട്ടോ. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. നമ്മുടെ വണ്ടി നമ്മളെ ബൈക്ക് പാർക്ക് ചെയ്തു. നമ്മൾ പറഞ്ഞ സർപ്രൈസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഓസ്ട്രേലിയക്കാർ നടത്തുന്ന കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്. അതായത് ഏഴ് ദിവസവും നമ്മുടെ നാട്ടിലെ സദ്യ കിട്ടുന്ന ഓസ്ട്രേലിയൻസ് നടത്തുന്ന കട.
സദ്യ കിട്ടും. ഉം.
അപ്പം ഇവരുടെ ആ റെസ്റ്റോറൻറ്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർക്ക് ബെൽഗ്രേവിലുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നേ.
നമ്മളിവിടെ വന്നിട്ടില്ല, ബെൽഗ്രേവിലെ ഇവരുടെ ഔട്ട്ലെറ്റ് വന്നിട്ടുള്ളൂ.
അതെ, അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ പറയാം.
ഉം.
അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഈ സ്ഥലം ഒന്ന് നോക്കി, എന്ത് ഭംഗിയാണെന്ന് നോക്കി. നല്ല അടിപൊളിയായിട്ട് ആറൊഴുകുന്നു. എൻ്റെ ബാക്കിലൊക്കെ നിൽക്കുന്ന മരങ്ങളുടെയൊക്കെ വലുപ്പം കണ്ടോ. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം ഞാൻ റെസ്റ്റോറൻറ്റിന് പറ്റിയൊരു അടിപൊളി സ്ഥലം ഇവിടെ അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അത്രയും സൂപ്പറാണ്.
ഓ,
ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഇവിടെ. എന്ത് ഭംഗിയാണെന്ന് നോക്കി. മരവും ചെറിയ വഴികളും ആറും നല്ല ശാന്തമായിട്ട് ഒഴുകുന്ന പുഴ അല്ലേ?
ഒത്തിരി ആഴമില്ല കേട്ടോ, നമുക്ക് കല്ലൊക്കെ കാണാം അതിനടിയിലത്തെ.
കല്ലൊക്കെ കാണാം. നമ്മുടെ നാട്ടിലെ ആറ് അല്ലേ, ആ ഒരു സെറ്റപ്പ്.
ആ,
പിന്നെ നിങ്ങളെ ഞാൻ പറഞ്ഞിരിക്കുന്ന നമ്മളെ എന്താ അല്ലേ, നമ്മളൊരു രാജ്യത്ത് വേറൊരു രാജ്യത്ത് ഒരു ഗ്രാമത്തിൽ വന്നിട്ട് അവിടെ നമ്മുടെ കേരള സദ്യ കിട്ടുന്ന അവിടുത്തെ നടത്തുന്ന കട അല്ലേ. ഇത് കണ്ടോ, ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. ഒരു പഴയ ബിൽഡിങ്, അതും കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, പറയാൻ വാക്കുകളില്ല, അത്രയും രസമായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവരുടെ ബെൽഗ്രേവിലെ ഒരു റെസ്റ്റോറൻറ്റിൽ പണ്ട് പോയിട്ടുണ്ട് കേട്ടോ, നല്ല ഫുഡായിരുന്നു. അപ്പം
ഇവിടെ സദ്യ കിട്ടുമായിരിക്കുമല്ലോ, അവിടെ എല്ലാ ദിവസവും സദ്യ ഉണ്ടാവും.
ആ ഇവിടെ എല്ലാ ദിവസവും സദ്യ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നോക്കിയില്ല, നമുക്ക് എന്തായാലും കയറി നോക്കാം. അപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള കിച്ചൺ അല്ലേ.
കേരള കിച്ചൺ.
അപ്പം ഇവിടുത്തെ ഒരു നമ്മുടെ ഓസ്ട്രേലിയനായിട്ടുള്ള ആ ഒരു പുള്ളിക്കാരി നാട്ടിൽ വന്നിട്ട് അവിടെ ഒരു മലയാളിയെ പരിചയപ്പെട്ട് അവർ തമ്മിൽ കല്യാണം കഴിച്ച് അങ്ങനെ വന്ന് തുടങ്ങിയതാണ് ഇവിടെ ഈ ഒരു കേരള റെസ്റ്റോറൻറ്റ്. നമ്മൾ ബെൽഗ്രേവിൽ പോയ സമയത്താണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഓസ്ട്രേലിയൻസ് ആണ് ഫുഡ് സെർവ് ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ നിൽക്കുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
വാ, എന്നിട്ട് നമുക്ക് ബാക്കി പ്രകൃതി ഭംഗി ആസ്വദിക്കാം.
ആ നമ്മൾ നമ്മൾ ശരിക്കും ഇവിടെ വരാനല്ല ഫസ്റ്റ് പ്ലാൻ ചെയ്തേ.
ഒരു ചെറിയ പാലമൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഫസ്റ്റ് റെയിൻ ഫോറസ്റ്റിൽ പോയി വോക്ക് കഴിഞ്ഞിട്ട് വരാൻ. അവിടെ ഡ്രൈവ് കഴിഞ്ഞപ്പോൾ തന്നെ വിശക്കാൻ തുടങ്ങി.
അതെ,
അപ്പം ഞങ്ങൾ പ്ലാൻ ചെറുതായിട്ട് മാറ്റി.
നമ്മൾ ഫുഡ് അടിച്ചിട്ട് നമുക്ക് നടക്കാം, അപ്പോൾ ഒരു എനർജി കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഒരു കുഞ്ഞി പാലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങേ സൈഡിലേക്കൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് എന്തായാലും റെയിൻ ഫോറസ്റ്റ്.
അതിൻ്റെ മുകളിൽ കൂടെ ഒരു പാലം അങ്ങ് ഉണ്ടല്ലോ മിസ്, അല്ലേ?
അതെ, നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമുക്ക് ഏതാ മമ്മി,
ആ ആണോ? പാലത്തിൽ കൂടെ ആണോ വന്നത്?
ആ പാലത്തിക്കട വന്നാണോ നമ്മൾ രക്ഷയെടുത്തത്? അല്ല, അത് വേറെ വഴിയാണ്.
അല്ല അല്ല, നമ്മൾ നേരെയാ വന്നത്.
ആദ്യം ചെന്നപ്പോൾ അവിടെ കണ്ടത് ഇവിടുത്തെ ഒരു റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ പത്ത് ഡോളർ ലഞ്ച്, ഭയങ്കര ചീപ്പാണ് കേട്ടോ അത്.
ആ
അതെന്താ സംഭവം? ലഞ്ച് എന്ന് പറഞ്ഞാൽ സദ്യ ആയിരിക്കുമല്ലോ.
ആ
സദ്യക്കും സ്പെഷ്യലൊന്നും ഇല്ലാതെ പത്ത് ഡോളറേ ഉള്ളൂ ഇവിടെ.
ആർക്കറിയാം എന്തുവാന്ന്.
ഇൻട്രസ്റ്റിങ്, നോക്കാം.
ഒരു അംബാസിഡർ കാർ കിടക്കുന്നു.
ഇത് ഇവിടെ ചെല്ലുമ്പോഴേ നിങ്ങൾ കാണുന്നുണ്ടോ എന്താണ് ഒരു അംബാസഡർ കാറ്. അംബാസഡർ കാർ എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനാണ്, നമ്മുടെ നാട്ടിലെ സാധനം അല്ലേ? അതെങ്ങനെ ഇവിടെ എത്തിച്ചവര്?
ആ
ഓസ്ട്രേലിയയിലുള്ള വണ്ടിയല്ലല്ലോ അത്. ചേടാ, കയറി ചെല്ലുന്ന നമ്മുടെ അംബാസഡർ കാറ് കേട്ടോ. ഇത് തന്നെ ഫുള്ള് വൈബ്. അത് മാത്രമല്ല ഇതിനകത്തിരുന്ന് കഴിക്കുന്നവരത് ഇവിടുത്തുകാരൊക്കെ കഴിക്കും. നമുക്ക് നോക്കാം കേട്ടോ.
ഇല്ല ഇല്ല, നോക്കാം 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 നോക്കാം. ഓ ഓ നോക്കാം നോക്കാം.
ഞാൻ ഫുൾ എക്സൈറ്റഡ് ആണ് മോളെ.
ഓ ഓ ഓ.
അംബാസഡർ കാറ്, നാട്ടിലെ ലഞ്ച്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് അടുത്ത് ചെന്നപ്പോൾ തന്നെ ഫുള്ള് മലയാളം പാട്ടുകളാണ് കേൾക്കുന്നത്. അപ്പം പുറത്ത് നിന്നാൽ തന്നെ നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പം എനിക്ക് ചില കോപ്പിറൈറ്റ് ഇഷ്യൂ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മ്യൂട്ടാക്കി. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ മലയാളം പാട്ട് ഓസ്ട്രേലിയയിലെ ഒരു ഗ്രാമത്തിലെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്, അവർ നടത്തുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മുടെ മലയാളം പാട്ടൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും അകത്തേക്ക് കയറി. നല്ല അടിപൊളി സ്റ്റാഫാണ്, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഇവിടുത്തെ തന്നെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ടേബിളും കിട്ടി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നോക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കി, ഇവിടെ മലയാളികളാരുമല്ല ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്, ഫുള്ള് ഓസ്ട്രേലിയൻസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരള ഫുഡ് ഇത് കണ്ടില്ലേ, ഓസ്ട്രേലിയൻസൊക്കെ വന്നിരുന്ന് വളരെ വളരെ സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്ന ഒരു കാഴ്ച കേട്ടോ കയറി വന്നപ്പോഴേ കണ്ടേ. എന്തായാലും കുഞ്ഞിന് വന്ന് കയറിയപ്പോൾ തന്നെ ഇതാ കുഞ്ഞിന് കുറേ കളർ പെൻസിൽസും കാര്യങ്ങളും എല്ലാം കിട്ടി. കുഞ്ഞതുകൊണ്ട് ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ മെനു കിട്ടി, എല്ലാ ഐറ്റംസും ഉണ്ട്. മെയിനായിട്ടും കണ്ടില്ലേ കേരള താലി ആണ് ഇവിടുത്തെ മെയിൻ സംഭവം. അതായത് നമ്മുടെ നാട്ടിലെ ചോറും കറികളും, അതായത് ചോറും കുറച്ച് കറിയും, അതിന് പത്ത് ഡോളറേ ഉള്ളൂ. അത് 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 കൂടാതെ നമുക്ക് അതിനോട് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു എമൗണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ബട്ടർ ചിക്കന്, ബീഫ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഒന്നാം തരം ചായ, നമ്മുടെ നാട്ടിലെ ഫിൽട്ടർ കോഫി, പാർലേജി ബിസ്ക്കറ്റ് വരെ ഉണ്ട് ഇവിടെ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ, you can't ask that, അതായത് എന്താണ് കേരള, എവിടെയാണ് കേരള എന്നുള്ളത് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം മെനു തുറന്നാൽ തന്നെ മനസ്സിലാകും നമ്മുടെ കേരളത്തിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എന്താണ് ഈ ബാബാജീസ് എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഹിസ്റ്ററി, ഇവരെങ്ങനെ വന്ന് തുടങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ടൂർ പോയ ആ ഒരു പുള്ളിക്കാരി അവിടെ വെച്ചിട്ട് നമ്മളൊരു മലയാളിയെ മീറ്റ് ചെയ്ത് അങ്ങനെ അവർ തമ്മിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് തുടങ്ങിയ ഒരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇത്.
അങ്ങനെ ഈ ഒരു മെനുവിനകത്ത് കേരള സ്പെഷ്യൽസ് ആണ് കണ്ടില്ലേ. ഇവിടെ ഇഷ്ടം പോലെ ഐറ്റംസ്, നമ്മുടെ കപ്പ മീൻകറി, ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, ഏ അതുപോലെ തന്നെ കേരള ബീഫ് ഫ്രൈയും പൊറോട്ടയും മട്ടൻ കറിയും പൊറോട്ടയും എന്ന് വേണ്ട നമ്മുടെ നാട്ടിലെ നമ്മുടെ കേരളത്തിലെ പോപ്പുലറായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ബാക്കിയുള്ള റെസ്റ്റോറൻറ്റ്സിനൊക്കെ വെച്ച് നോക്കിയപ്പോഴേക്കും എനിക്ക് തോന്നുന്നത് റേറ്റ് കുറച്ച് കുറവാണെന്ന് തോന്നി കേട്ടോ. വലിയൊരു കുഴപ്പമില്ലാത്തൊരു റേറ്റൊക്കെയാണ്. എന്ന് വേണ്ട നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഐറ്റംസും കാര്യങ്ങളൊക്കെ അതും കുറേയൊക്കെ ഉണ്ട്. പക്ഷേ മെയിനായിട്ടും parotta beef, parotta chicken fry അല്ലെങ്കിൽ പൊറോട്ട മട്ടൺ, ഇതൊക്കെയാണ് ഇവിടുത്തെ പോപ്പുലർ ഐറ്റംസ്. നമ്മുടെ ടേബിളിൻ്റെ തൊട്ടപ്പുറത്ത് കണ്ട മറ്റൊരു സ്പേസാണിത്. നല്ല സൂപ്പർ ഒരു സ്ഥലം കേട്ടോ. നമ്മൾ നേരത്തെ വണ്ടി പാർക്ക് ചെയ്ത ആ ഒരു സ്ഥലത്തെ ആ പുഴയും മരവും അവിടുത്തെ കാഴ്ചകളൊക്കെ ഇവിടെ കണ്ടുകൊണ്ട് ഇപ്പം ഇപ്പം നമുക്ക് ചെറിയൊരു കോഫി സ്നാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ട് കാണാൻ പറ്റിയ നല്ലൊരു സ്പേസ് കേട്ടോ. നല്ല നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അവർ. അങ്ങനെ പയ്യെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി. ഞാൻ ഒരു ദോശ പറഞ്ഞു, അതിൻ്റെ കൂടെ കണ്ടില്ലേ സാമ്പാറും ചട്നിയും, പിന്നെ ഞങ്ങൾ രണ്ടുപേര് രണ്ട് ചായ, പിന്നെ ഇത് കിഡ്സ് മീലാണ് കേട്ടോ. അതായത് കുഞ്ഞിനുള്ള നമ്മുടെ നാട്ടിലെ റൈസും കുറച്ച് വെജീസും അങ്ങനെ എരിവൊന്നുമില്ലാത്ത ബട്ടർ ചിക്കനും പപ്പടവും. ഇത് കിഡ്സ് മീലാണ്. അത് കൊള്ളാം കേട്ടോ, നല്ല രസമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ കുറച്ച് പോമഗ്രനേറ്റൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കിഡ്സ് മീലാണ്. അപ്പം കുഞ്ഞിന് ഉള്ള സംഭവമാണ് ഈ കൊണ്ട് തന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കേരള മീലിലെ കിഡ്സ് മീൽ എന്ന് പറയുന്ന ഒരു ഐറ്റം. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കേരള താളി വന്നത്, അതായത് ചോറും ഒന്ന് രണ്ട് മൂന്ന് നാല് കൂട്ടം കറിയും കേട്ടോ. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ പറയണമെങ്കിൽ ആ കൂടെ ഒരു ചെറിയ എമൗണ്ട് കൊടുത്താൽ സ്പെഷ്യൽ കിട്ടും. അപ്പോൾ ഞങ്ങൾ ബീഫ് കറിയാണ് പറഞ്ഞിരിക്കുന്നത്. അതും അവർ നല്ല സൂപ്പറായിട്ട് കൊണ്ടു തന്നു കേട്ടോ. അപ്പം മെനുവിനകത്ത് ദാൽ കണ്ടപ്പോൾ കഴിക്കണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു വന്നതാണ് ഈ ദാൽ. പക്ഷേ ദാൽ എന്ന് പറയുമ്പോഴേക്ക് ഒരു ദാൽ ബൗളിനകത്ത് ഓൾറെഡി ഒരു നാനും അതുകൂടാതെ റൈസും പപ്പടവും എല്ലാം കൂടി കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അല്ലാതെ ദാൽ എന്ന് പറഞ്ഞാൽ ദാൽ ബൗൾ മാത്രമല്ല, അതുകൊണ്ട് കുറേ അധികം സാധനം കിട്ടി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ പോപ്പുലർ ഐറ്റം അല്ലെങ്കിൽ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ മട്ടനും ബീഫുമാണ്. അപ്പോൾ ഞാനൊരു ബീഫ് കറി പറഞ്ഞു. എന്തായാലും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫുഡ് ഐറ്റംസ് എന്തായാലും ആദ്യം സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സോയിക്കോട്ടനാണ്. സോയിക്കോട്ടന് കിഡ്സ് മീൽ നല്ലപോലെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞ് ഞാൻ പയ്യെ നമ്മുടെ ദോശ, ഞാൻ പ്ലെയിൻ ദോശയാണ് പറഞ്ഞത്, മസാല ദോശയല്ല, പ്ലെയിൻ ദോശയാണ് പറഞ്ഞത്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മുടെ നാട്ടിലെ ഫുഡ് മാറി നിൽക്കും എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇവിടുത്തെ ചട്നിയും സാമ്പാറും എല്ലാം കൊള്ളാം. ഇതാണ് കേട്ടോ നമ്മുടെ മസാല ദോശ, അടിപൊളിയാണ്. അതുകൂടാതെ കണ്ടില്ലേ നമ്മുടെ ചായയുടെ കൂടെ പാർലേജി ബിസ്ക്കറ്റ്. അങ്ങനെ ചെറുമോള് നമ്മുടെ ചോറും കറികളും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. നല്ല നല്ല സൂപ്പറായിരുന്നാണ് പറഞ്ഞത്. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡ്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഒരു ഗ്രാമത്തിൻ്റെ ചെറിയൊരു സൈഡിലായതുകൊണ്ട് അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ശാന്തമായിട്ട് നമുക്ക് നമ്മുടെ ഫുഡ് ഇതേ വേറൊരു രാജ്യത്തിരുന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും നമ്മുടെ മെയിൻ ഐറ്റമായ ബീഫ് കറിയിലേക്ക് പോയി. അത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ നാട്ടിൽ കഴിക്കുന്ന അതേ ഒരു ഫീൽ കേട്ടോ. ഒട്ടും യാതൊരു മാറ്റവുമില്ല. നമ്മൾ നാട്ടിൽ നിന്ന് എങ്ങനെ കഴിക്കുന്നു അതുപോലെ തന്നെ നല്ല ഓസ്ട്രേലിയൻ ബീഫ് അടിപൊളിയായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ഫുഡൊക്കെ നമ്മൾ കഴിച്ച് ഒരുവിധം കഴിച്ചു തീർന്നു വരുന്നു. അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ഒരു എക്സ്പീരിയൻസ്. പിന്നെ നമ്മുടെ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാരണം ഇവിടുത്തെ വരുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും ബുക്സും കണ്ടില്ലേ, അവിടുത്തെ പോലത്തെ നമ്മുടെ നാട്ടിൽ കാണുന്ന പല സാധനങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല നല്ല ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ബാബാജി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു പുറത്തുനിന്നുള്ള വ്യൂ. മാത്രമല്ല നമ്മൾ കയറിയപ്പോൾ കണ്ട ആ ഒരു അംബാസഡർ കാർ, അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങിയേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ അടുത്ത കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
അടുത്തത് റെയിൻ ഫോറസ്റ്റ്.
എന്നും നമ്മുടെ രണ്ടാമത്തെ ഭാഗം മഴക്കാടുകളായിരിക്കും. ഇവിടുത്തെ മഴക്കാടുകൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പോയി കാണാം അല്ലേ?
അന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ലല്ലോ വെയിൽ കാരണം.
അതെ, അയ്യോ അതെ അതെ അതെ. അത് വെയിൽ കാരണമല്ല, മഴ കാരണം.
ആ സു സോറി വെയില്
നമ്മുടെ പഴയ വീഡിയോ നമുക്ക് മഴ കാരണം അവിടെ ഇറങ്ങാൻ പറ്റിയില്ല.
വെയിൽ കഠിനമായിട്ട് അടിച്ചപ്പോഴത്തേനും മഴ വെയിലായി പോയി.
ഇന്നിപ്പം നല്ല വെയിൽ, തണുപ്പാണ്, എന്നാലും നല്ല വെട്ടമുണ്ട് അല്ലേ?
ആ
ഈ കുറേ മലകളാട്ടോ നമ്മുടെ മുമ്പിൽ.
ഭയങ്കര രസമാട്ടോ ഈ സ്ഥലം കാണാൻ.
നല്ല രസമുണ്ട് കാണി ഒന്ന് കാണിച്ചു കൊടുത്തേ നമ്മൾ എങ്ങനെയുണ്ടെന്ന്.
ഫുള്ള് മറ്റേ കാടും മരങ്ങളുമാണ്.
കാടും മരങ്ങളും വളവും തിരിവും മലയും അല്ലേ?
ആ
അപ്പം നമ്മൾ എന്തായാലും നമ്മളെ റെയിൻ ഫോറസ്റ്റിലേക്കുള്ള എൻട്രൻസിൻ്റെ അവിടെ എത്തി. റെയിൻ ഫോറസ്റ്റ് ഗാലറി എന്നായാലും അവിടെ കണ്ടത് അല്ലേ?
ആ റെയിൻ ഫോറസ്റ്റ് ഗാലറി.
അവിടെ വണ്ടി പാർക്ക് ചെയ്യും, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും. അവിടെ ഇട്ടാലോ? ഇവിടെ ഇടാം.
ആ ഇവിടെ ഇടാം മിച്ച.
ഓക്കെ, എന്തായാലും നമുക്കിവിടെ പോയി അതിനകത്തൊന്ന് കയറി നോക്കാം എന്താണെന്നുള്ളത്.
ഈ കാട്ടിനകത്ത് എന്നാ
അധികം പാർക്കിംഗ് സ്പേസ് ഒന്നും ഇല്ല, കുറച്ച് നടക്കണം. കുട എന്തായാലും എടുത്തേക്കാം. ഇവിടെ തന്നെ അവിടെ അവിടെ വെയിൽ, ഇവിടെ ഇരുണ്ട് കൂടി കിടക്കുന്നല്ലേ?
കൊട വേണ്ട, കൊടയൊന്നും വേണ്ട മിച്ച, ഇന്ന് നല്ല വെതറാ.
എനിക്കൊന്ന് കാട് കാരണമാണ് ഇവിടുത്തെ ഇരുട്ട്, മഴ പെയ്യാൻ നിൽക്കുന്ന പോലെ.
ആ അതാ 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 അതാ
ആ തിങ്ങി നിറഞ്ഞ കാടുള്ളതുകൊണ്ട് ഫുൾ ഇരുട്ടാ.
അതിനകത്ത് കണ്ടോ, അത്ര ഭാഗത്ത് കണ്ടോ വെയിലാ ശരിക്കും.
അതൊന്ന് സൂം ചെയ്ത് കാണിച്ച്, അത്രയും ഭാഗത്ത് വെയിലും വെട്ടമാണ്.
ആ ആ
പോയിക്കോട്ടെ, നിനക്ക് നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, വാ ധൈര്യമായിട്ട് ഇറങ്ങിപ്പോലെ.
കൊട വേണ്ട മിച്ച, വെതർ നല്ലതാ.
വേണ്ട,
ഒരാൾ കോൾഡ് കോഫി ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കോൾഡ് കോഫി അടിച്ചു മാറ്റി കുടിക്കുന്നു.
ഇത് മമ്മിയുടെയാ. നമ്മൾ ഓൾറെഡി നമ്മൾ കുടിച്ച് തീർത്തു. പോവാം നമുക്ക്. വാവ്, വ്യൂ പോയിന്റ്.
ഇതാണ് വോക്ക്,
അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ റെയിൻ ഫോറസ്റ്റിൻ്റെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ പോയിന്റ് ആണ് നമ്മളിത്.
വോക്കാ മിച്ച.
വോക്ക് താഴെക്കൂടുള്ളത്.
ആ ആ റാമ്പിലൂടെ ഒന്നും തോന്നുന്നു.
ഇവിടെ ഒരു റാമ്പ് പോലെ ഉണ്ടല്ലേ, ഒരു വ്യൂ പോയിന്റ് പോലെ ഉണ്ട്.
അതുകൊണ്ട് നമ്മുടെ എവിടെ ഇപ്പം you are here. ഏ ഇതിലെ ഇങ്ങനെ സർക്യൂട്ട് പോലെയാണ്.
ഓ നടന്ന് കറങ്ങി വരാം അല്ലേ?
അങ്ങനെ അങ്ങനെ വ്യൂയിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. വൺ ടു ത്രീ ഏ ട്വൻറ്റി മിനിറ്റ്സാ ഒരു സർക്യൂട്ടാ.
ആ ആ
തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ എത്തും.
നടക്കാനുള്ളത്. ആ ഓക്കെ, കൊള്ളാം. നമുക്കെന്തായാലും ഇതൊന്നും ആദ്യം കണ്ടിട്ട് വരാം. വാ, നമുക്കെന്തായാലും റാമ്പിലേക്ക് കയറാം. അപ്പുറത്തൊക്കെ വെട്ടമുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ മരം കാരണം ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. ആ സൈഡിലേക്ക് സൺലൈറ്റ് എത്തുന്നുണ്ട്, ഇങ്ങോട്ട് സൺലൈറ്റ് പോലും വരുന്നില്ല.
ആ കാടാ
ഇതുണ്ടല്ലേ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ സൈഡിൽ സൺലൈറ്റ് ഉണ്ട് അവിടെ. ഇവിടെ കാട് കാരണം ശരിക്കും പറഞ്ഞാൽ വെട്ടം പോലും എത്തുന്നില്ല കേട്ടോ.
ഇത്. കണ്ടോ ഇമ്മച്ചാ, മറ്റേ ഇത് ഇത് മാത്രമല്ല റാംബോക്കല്ല, അത് കാട്ടിലേക്ക് ഡയറക്റ്റ് ഇറങ്ങണേ താഴേക്ക് സ്റ്റെയർ ഉണ്ട്, താഴെ കൂടെ പോണെങ്കിൽ.
ആ അതിലാ പോകാം. അതെ, ഇത് ഇതാ വഴി താഴെ, നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് അങ്ങോട്ട് പോകാം.
എവിടെയോ ഇതുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം.
ഈ ഒരു റാമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്തേക്കുള്ള ആ ഒരു വാക്ക് വേ ആണ് കാണുന്നുണ്ടല്ലേ നിങ്ങൾക്ക്. അതിനകത്ത് നോക്കിയാൽ മനസ്സിലാവും കാട് നിറഞ്ഞ് കിടക്കുകയാണ്, അതിനകത്തൂടാണ് പോകുന്നത്.
താ ആ
കാടിൻ്റെ ഭംഗിയൊന്നും കളയാൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കും. ഉഫ്, എൻ്റെ അമ്മോ, ഈ വ്യൂ നോക്കി.
താഴെ ഭാഗം കാണത്തില്ല മിച്ചാ.
കുഞ്ഞിനെ ശരിക്കും പിടിച്ചോണേ, താഴെ കാണത്തില്ല. ഇതുണ്ടോ, ഫുള്ള് ഫേൺ ട്രീസും ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ. മരങ്ങൾ നിൽക്കുന്നു. താഴേക്ക് നല്ല കുഴി കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന്.
ഓക്കേ, ഞാൻ വിചാരിച്ചു ഇതിലെ ഇങ്ങോട്ട് സർക്യൂട്ട് ഇതിലെയാ, നല്ല താഴെ കൂടെയാ സർക്യൂട്ട്.
ഇത് ഭയങ്കര ഹൈറ്റിലാണ്.
ആ താ okay okay.
ഇത് ജസ്റ്റ് വ്യൂ പോയിന്റ് ആണോ മീ? നമുക്ക് ആ മരത്തിൻ്റെ ഒപ്പം നിൽക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ ഇത് കാണാൻ.
You are now in the forest canopy fifteen metres above the ground.
അത്രയും ഹൈറ്റിലാണ് നമ്മൾ.
ആ
നിങ്ങളെ ഞാൻ ഇവിടുത്തെ ഹൈറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, താഴേക്ക് തിങ്ങി നിറഞ്ഞിരിക്കുന്ന മരങ്ങളാണ് കേട്ടോ. എൻ്റെ പൊന്നേ, ഇതേ ഇവിടുത്തെ ആ മരത്തിൻ്റെ പൊക്കം നോക്കി, അങ്ങ് പോവാണ്. അവൻ എവിടെ തുടങ്ങിയതെന്ന് നോക്കി.
മഴക്കാടുകൾ എന്ന് പറഞ്ഞാൽ ഇത്രയും ഭംഗിയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമുക്കെന്താ ഇത്ര ഹൈറ്റും താഴേക്ക് ഇറങ്ങാം, വാ കുഞ്ഞോടുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ വോക്ക് വേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ കുഞ്ഞിന് ജ്യൂസ് തരാം, കുഞ്ഞിന് ജ്യൂസ് തരാവേ. ആ അപ്പം നമ്മളെന്തായാലും ഇവിടുന്ന് ഈ വോക്ക് വേയിലൂടെ പയ്യെ സ്റ്റാർട്ട് ചെയ്ത് താഴേക്ക് നടക്കാൻ പോവാണ്. അധികം ദൂരമൊന്നും പോകുമെന്ന് തോന്നുന്നില്ല. കുഞ്ഞിനെ ഇറങ്ങി നടക്കണം ഇതിലെ
എനിക്ക് ട്വന്റി മിനിറ്റ്സാ മൊത്തത്തിൽ എടുക്കുന്നത് മച്ചാ, അല്ലാതെ ട്വന്റി അങ്ങോട്ടും ട്വന്റി ഇങ്ങോട്ടും അല്ല, മൊത്തം ട്വന്റി മിനിറ്റ്സ് എടുക്കും.
മൊത്തത്തിൽ കറങ്ങി വരാനായിട്ട്. അല്ലല്ല, മൊത്തം റൗണ്ട് അടിച്ച് വരാനാണെന്ന് തോന്നുന്നു. ശരിക്കും നമുക്ക് ഈ കാടിനകത്ത് നടക്കുന്ന അതേ ഫീല്, കാലിൽ മണ്ണ് പറ്റാതെ കൂളായിട്ട് നടക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യവും അവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഒച്ച കേട്ടോ. ആ ആ
ഒന്ന് കാണിച്ചു കൊടുത്തേ നമ്മൾ എങ്ങനെ ഉണ്ടെന്ന്.
സ്റ്റെപ്പാ മൊത്തം കുത്തനെ സ്റ്റെപ്പാണ് കാട്ടിനകത്തോട്ട്.
സ്റ്റെപ്പ് നോക്കി താഴേക്ക് ശരിക്കും ഫുള്ള് കാടിനകത്താണ് നമുക്ക് പോകുന്നത്.
അതിന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വ്യൂവിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ആ
മറ്റേ വെള്ളച്ചാട്ടം എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഒച്ച കേൾക്കാം.
അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അതെ അതെ അതെ, നമുക്ക് പോയി നോക്കാം വാ.
ബാ പോ.
അയ്യോ, തൊട്ട് താഴെ എന്നാ മോനെ, ഒരു ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്രയും തിങ്ങി നിറഞ്ഞ കാടേ. ഒരാളാണെങ്കിൽ ഇവിടെ കാടൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ജ്യൂസ് അല്ല ജ്യൂസ് എന്നാണ് പറയുന്നത്, ഞങ്ങളിവിടെ പാല് കുടിക്കുന്നതിൻ്റെ തിരക്കിലാണ്.
ജ്യൂസ് കുടിക്കുവാണ്, പക്ഷെ പാലാണ് കുടിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കണ്ടെങ്കിൽ മനസ്സിലാവും, അതിനകത്ത് നമ്മൾ റെയിൻ ഫോറസ്റ്റ് ഇറങ്ങാതെയാണ് കണ്ടത്.
ആ
ഇവിടെ പക്ഷെ നമുക്ക് കറങ്ങി മൊത്തം കണ്ട് കാണാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഫേൺ ട്രീസിനെ ഇത്ര അടുത്ത് കാണുന്നത് മോളെ.
കാട് നടുക്ക്.
നമ്മൾ ആ ഇത്ര അടുത്തേ റോഡിൻ്റെ സൈഡിൽ കൂടെ നിൽക്കുന്നത് കാണുന്നല്ലാതെ. അതെ അതെ അതെ, നമ്മൾ നേരത്തെ കണ്ട ആ റാമ്പിൻ്റെ ആ ഭാഗം കേട്ടോ കാണുന്നത്. അത്രയും ഹൈറ്റിലായിരുന്നു അത്. ഉഫ്, എന്തോരം തിങ്ങി നിറഞ്ഞ മരമാന്ന് നോക്കിയേ. ശ്ശെ, എൻ്റെ പൊന്നേ കൊള്ളാം. കടുവായും പുലിയും പ്രഡേറ്റേഴ്സ് ആനയും പുലിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും പേടിക്കാൻ നടക്കാം. പാമ്പിനെ മാത്രം പേടിച്ചാൽ മതി. പക്ഷെ പാമ്പിനെ ഒന്നും ഇപ്പം അധികം നമ്മളിവിടെ കാണാറില്ല. ആനയൊന്നും വന്ന് നമ്മളെ പിടിക്കൊന്നും പേടിക്കണ്ട. ഇത്രയും കാട് കിടക്കുക അല്ലേ നമ്മളെ.
ഏതാ മിസ?
ശരിക്കും പറഞ്ഞാൽ കുറച്ച് ആനയെ കൊണ്ട് വിടണ്ടേ, ഇത്ര സ്ഥലം കിടക്കുന്നതല്ലേ അല്ലേ. എനിക്കിതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല, അത്രയും സൂപ്പറാണ്. എൻ്റെ പൊന്നെ, വെട്ടം പോലും ഇല്ലാത്ത കാടെന്ന് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ.
കൈ
ഒരു ശകലം പോലും വെട്ടമില്ല.
ഇതിനകത്ത് കാട്ടിലായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ.
എന്ത് തോന്നുന്നു മോളെ?
തണുപ്പ് കുറച്ച് കൂടുതലാ,
നല്ല തണുപ്പും വെട്ടം എന്ന് പറയുന്ന സാധനമല്ലോ കേട്ടോ. ഇപ്പൊ ഇപ്പൊ സമയം എത്രയായി?
സാധനമില്ല.
രണ്ട് മണിയോ?
ഇപ്പൊ എത്ര മൂന്നോ മൂന്നര എങ്ങാണ്ടായതേ ഉള്ളൂ.
മൂന്ന് മണി ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് വെട്ടം എന്ന് പറയുന്ന സംഭവമേ ഇല്ല കേട്ടോ.
പക്ഷെ ഇതിനിടയ്ക്കോട് നോക്കിയിട്ടുണ്ട് നമുക്ക് മറ്റേ വെയിലുള്ള സ്ഥലം കാണാം. ദോ അവിടെ കണ്ടോ, ഇത് നല്ല കാടായിട്ടാണ്.
അതെ, ആ അവിടെയൊക്കെ വെയിലുണ്ടോ അപ്പുറത്തെ സൈഡിലൊക്കെ? ഇത് നല്ല തിക്ക് ഫോറസ്റ്റ് അല്ലേ?
ആ
എനിക്ക് ഇതിന്റെ മരങ്ങളൊക്കെ കണ്ടിട്ട് കേട്ടോ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല.
പക്ഷെ രസം, ഭയങ്കര രസമുണ്ട് കാണാൻ.
കാരണം ഫോണിൽ കിടന്നും ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്.
ഇത്
അതായത് റെയിൻ ഫോറസ്റ്റ് നമുക്ക് എങ്ങനെ കാലിൽ അഴുക്കാകാതെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേ അവരെല്ലാം ഒരു വാക്ക് വേ ആക്കിയിട്ടിട്ട് ചെയ്തിരിക്കുക.
ആ
അപ്പോൾ കാരണം എല്ലാവർക്കും അങ്ങനെ കാട്ടിൽ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അതിനുവേണ്ടി വഴിയെല്ലാം ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്.
ഒരാൾ ട്രാക്കിൽ കൂടെ മൊത്തം നടന്ന് മിക്കവാറും തളർന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. ഏ എല്ലാം തന്നെത്താ തന്നെത്താൻ നടക്കണം ഒരാൾ.
ഇറങ്ങി തിരിഞ്ഞ് അപ്പുറത്തേക്ക് വരണമായിരിക്കും.
ആ
പക്ഷെ അതിന് ഇരുപത് മിനിറ്റ് ഇറങ്ങേണ്ടി വരും.
ട്വന്റി മിനിറ്റ്സ് കറങ്ങി അങ്ങ് പോവും.
ആ അവിടെ എനിക്ക് തോന്നുന്നു ഒരു വ്യൂ പോയിന്റോ വാട്ടർഫാൾ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ഒച്ച കേൾക്കാം നല്ല വെള്ളത്തിന്റെ.
നേരെ പോയി നോക്കിയാലോ, എനിക്കൊന്ന് അവിടെ എന്തോ വെള്ളച്ചാട്ടമുണ്ട്.
ആ വെള്ളച്ചാട്ടത്തിനൊരു പടം കാണിച്ചിട്ടുണ്ട്.
ആണോ?
എന്തോ എന്തോ ഉണ്ടോ അവിടെ.
വാവ്,
ആ
ടോർച്ചുമായിട്ട് വരേണ്ടി വരും തോന്നുന്നില്ല. ഇവിടെ ഫുള്ള് ഇരുട്ടാണല്ലോ. പക്ഷെ നമുക്ക് ഈ വാക്ക് വേകളുള്ളതുകൊണ്ട് ഭയങ്കര രസമായിട്ടുണ്ടല്ലേ.
മറ്റൊരു ടെൻഷനായിരുന്നു, കാല് ചെളിയായിട്ട് വണ്ടിക്കകത്ത് ചെളിയാവും.
ഇഷ്യോ, ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കാടിനകത്ത് നിൽക്കുന്നത്.
വാവ്, ആ ഒച്ച കേട്ടോ മിസ്സാ വെള്ളത്തിന്റെ.
വാവ്,
വാവ്.
എൻ്റെ അമ്മേ, ഈ ആൾക്കാരൊക്കെ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടല്ലോ നമ്മളെ.
ആ കൊറേ പേരെന്തോ
ഓക്കെ, നമുക്ക് അവിടെ ഇറങ്ങാം. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്. വാവ്, ഇതേ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നടന്നൊരു നല്ലൊരു വെള്ളച്ചാട്ടത്തിലെത്തിട്ടോ.
എന്താ കാല് തെന്നി തെന്നിപ്പോ ഇവര് തെന്നിപ്പോവാതിരിക്കാൻ എന്തോ കാലെ ഒട്ടിക്കുന്നുണ്ട്.
കാരണം അവിടെ എന്തോ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ആ ആ അല്ലല്ല, കാലിൽ എന്തോ ഒട്ടിക്കുന്നുണ്ടല്ലോ തെന്നിപ്പോവാതിരിക്കാൻ.
ഫുള്ള് അത് അട്ട കയറാതിരിക്കാനായിരിക്കും ഞാൻ മോളെ.
ആണോ?
ആ അട്ട കയറാതിരിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. പക്ഷെ അവർ കുറേ സംഭവങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്.
ഈ വീഴും വീഴും മുത്ത വെള്ളം അവിടെ. വെള്ള വെള്ളം കണ്ടോ? വെള്ളച്ചാട്ടം കണ്ടോ സോക്കുട്ടേ?
അവരെന്തോ ഫോട്ടോഗ്രാഫി സംഭവമായിട്ട് വന്നവരാണ്.
വാട്ടർഫോൾ കണ്ടോ?
ഓ,
വാട്ടർഫോൾ
എന്ത് ഭംഗിയാന്ന് നോക്കി ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട്.
അത് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് അവിടെ അല്ലേ?
അതെ അതെ അതെ.
മറ്റേ ആ സാധനമൊക്കെ ഉണ്ട്.
നിങ്ങൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ മമ്മി? എങ്ങനെയുണ്ട്? അടിപൊളി വെള്ളച്ചാട്ടം അല്ലേ? ഞാൻ നിങ്ങളെ ശരിക്കൊന്ന് കാണിച്ചു തരാവേ. ഇതിൻ്റെ ശബ്ദം കേട്ടോ നിങ്ങളെ?
ഭയങ്കര ഒച്ച, ഭയങ്കര രസം കേൾക്കാൻ അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ശബ്ദവും ഈ കാടും എല്ലാം കണ്ടിട്ട്.
ആ നല്ല രസമുണ്ട്.
നല്ല കൈ അതാ, കൈ ഐസ് പോയാലായി മച്ചാ.
കൈയൊക്കെ തണുത്ത് ഐസ് പോലെ അല്ലേ?
കൈ തണ തണുത്ത്.
പക്ഷെ എനിക്ക് ആ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട്?
ഇവര് മറ്റേ അതിന്റെ മണ്ടേ കൂടെ എടുത്ത് ചാടിയതാന്ന് എനിക്ക് തോന്നുന്നു, ആ വ്യൂ പോയിന്റ് എടുക്കാനായിട്ട്.
നമുക്ക് പോയാലോ അങ്ങനെ? എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്രയും തിക്ക് ഒരു ഫോറസ്റ്റിനുള്ളിൽ ഇതുപോലെ വെള്ളത്തിൻ്റെ ശബ്ദവും അടിപൊളി ഒരു വെള്ളച്ചാട്ടവും. എന്ത് രസമാണല്ലേ കാണാനായിട്ട്.
പക്ഷെ നമ്മൾ ടാസ്മാനിയ പോയിട്ടുണ്ട്, കാടിന് നടുക്ക്.
ഇത്രയും ഇത്രയും തിക്ക് ഫോറസ്റ്റ് ആയിരുന്നോ?
ആ ആ പോയിട്ടുണ്ട്.
ആയിരുന്നല്ലേ? ആ ശരി, അന്ന് നമുക്ക് വ്ളോഗില്ലായിരുന്നു.
ആ പോയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് താഴെ വെള്ളച്ചാട്ടം അതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും.
ഭയങ്കര ആ ഒച്ചയാണ് കേട്ടോ ഫീല്, ആ കാടിന്റെ ഫീല് അല്ലേ?
എൻ്റെ അമ്മ, ആ കുറച്ച് മൃഗങ്ങളൂടെ ഉണ്ടായിരുന്ന ഒരു രസമായിരുന്നു.
പോയാ അത് രസമില്ല.
കുറച്ച് ആന, കുറച്ച് കടുവയൊക്കെ ഉണ്ടായിരുന്നത്.
ഇവിടെ മറ്റേ ഇതുണ്ട് കേട്ടോ, മറ്റേ കൊളയട്ട ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ ആ ഫോട്ടോഗ്രാഫേഴ്സ് മൊത്തം അത് തന്നെ
ആ ലീച്ച് ലീച്ച് അവരെല്ലാം കാലിൽ എന്തൊക്കെയോ സ്പ്രേ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
നൈസ്. ഇപ്പൊ തന്നെ ശരിക്കും കൈയൊക്കെ തണുത്ത് മരച്ച് കേട്ടോ, ഐസ് പോലെ.
ആ കൈയെല്ലാം ഐസ് പോലായി, നമുക്കിനി പോയേക്കാം.
നമുക്ക് നേരെ മേളിലേക്ക് കയറാം.
ബായി കൈ മൂടി മൂടി വെക്ക.
നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പയ്യെ മേളിലേക്ക് പോകാം.
മമ്മ മമ്മ പിടിക്കാടാ.
കാരണം കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഇത്രയും തണുപ്പ് പറ്റുമെന്ന് അറിയത്തില്ല അല്ലേ?
അല്ലല്ല കുഴപ്പമില്ല, കുഞ്ഞു മറ്റേ നല്ല പഫ് ജാക്കറ്റ് ഇട്ടേക്കുന്നേ, കയ്യോ അതിനകത്താ.
കുഴപ്പമില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ റെയിൻ ഫോറസ്റ്റിൽ നിന്ന് അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അവിടെ അധികം നേരം നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ കാട് നടക്കും, മറ്റേ വെയിലൊന്നും തട്ടാത്ത സ്ഥലമല്ലായിരുന്നോ?
അതെ, അത് കഴിഞ്ഞ് നമ്മൾ കുറേ നേരം ഒരു പത്ത് മിനിറ്റോളം ഡ്രൈവ് ചെയ്ത് അതിലും അപാരമായിട്ടുള്ള സ്ഥലത്തെത്തി. നിങ്ങൾ ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടിട്ടൊരു പ്രേതാലയം, ഛേ പ്രേതമുള്ളൊരു സ്ഥലം പോലുണ്ട്. ഇതെന്താ റെഡ് റെഡ് വുഡ് അല്ലേ മൊത്തം?
പേടിയാവും പെട്ടെന്ന്. ആ റെഡ് വുഡ്.
നമുക്ക് ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം കേട്ടോ.
ആ
കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അകത്തേക്ക് പോയി നോക്കാം, പെട്ടെന്ന് പോയിട്ട് വരാം. ബാ. എന്തോരം മരങ്ങളാണ് ഇതിനകത്ത്.
അയ്യോ കാട്,
ഭാഗ്യത്തിന് ഇവിടെ ജീവികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പേടിക്കണ്ടായിരിക്കില്ല.
കൊടും കാട്.
അയ്യോ, ഒരു മനുഷ്യരുമില്ല.
ഉഫ് എൻ്റെ പൊന്നെ. ഇതത് മറ്റേ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണത്.
എൻ്റെ അമ്മ.
അവിടെ മറ്റേ കുറെ ചുള്ളിക്കമ്പ് ഇട്ടിട്ടുണ്ട്.
അതെ അല്ലേ?
നമുക്ക് അങ്ങോട്ട് പോവാമേ, അങ്ങോട്ട് പോയാ കേട്ടോ.
വാവ്. ആ എൻ്റെ അമ്മ, നിങ്ങൾ കണ്ടോ മരങ്ങളിങ്ങനെ നിൽക്കുകയാണ്. നമ്മളിത് ഇതിൻ്റെ ഒത്ത നടുവിൽ. ഉഫ്, എന്തായാലും നമുക്ക് ഉഫ് എന്ത് ഭംഗിയത് കാണാനായിട്ട്. നമ്മുടെ നാട്ടിൽ കുട്ടിക്കാനത്തൊക്കെ പോകുമ്പോൾ നമ്മൾ വാഗമണ്ണൊക്കെ പോകുന്ന പൈൻ വാലിയില്ലേ, പക്ഷെ അതിലും ഭംഗിയാട്ടോ ഇത്. എൻ്റെ അമ്മേ, ഉഫ്, അയ്യോ എന്തൊക്കെയോ പക്ഷികളൊക്കെ പറന്നു നോക്കി.
ഓ എൻ്റെ പൊന്നെ,
എൻ്റെ അമ്മ, അതെന്ത് പക്ഷിയാണോ ഇരിക്കുന്നത്? അവിടെ ഒരുത്തൻ ഇരിപ്പുണ്ട് കേട്ടോ. ഫോണിൽ കൂടെ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ആരാ ആ ഒരു കിളി?
എന്തോ ഒരു പക്ഷി അവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് നമ്മുടെ അല്ലാതെ വേറൊരു ജീവിയുടെ ഒച്ചയില്ലെന്നുള്ളതാണ്.
അതെനിക്ക് ഒത്തിരി ദൂരം കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ.
ശബ്ദമേ ഇല്ല,
സൈലൻസ്.
ഒരു ശബ്ദം പോലും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ പോലും ഇത്ര ശബ്ദം ഇല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ആ താഴെ കൂടെ ആൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ, കണ്ട് പേടിച്ചേക്കല്ലേ.
ആ ഇതാണ്ട് ഇത് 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 കണ്ടോ, ഇത് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമാണ്.
ഓ, അതിനകത്ത് വേറെ വല്ല പാമ്പും കാണും. അതിലെ ബ്ലാക്ക് ജാക്കറ്റ് ഒരാളങ്ങ് പോയി.
ആരാ?
അയ്യോ അടിപൊളി കേട്ടോ. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ മിണ്ടാതിരുന്ന ഇത്രയും വലിയ കാടിനകത്ത്
നല്ല സ്ഥലം, ആരുമില്ല.
ഒന്നും കേൾക്കാനില്ല. ഓ നൈസായിട്ടുണ്ട് കേട്ടോ. താഴേക്ക് കാടിൻ്റെ ബാക്കി ഇങ്ങനെ പോവാണ്.
മറ്റേ നമ്മളിപ്പോൾ ഇവിടെ ഫോട്ടോ എടുത്ത് നിന്നപ്പോൾ ഒരു കപ്പിള് മറ്റേ ഇതാ പ്രൊപ്പോസൽ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു.
ആ
ഫോട്ടോഗ്രാഫേഴ്സിനെയും കൊണ്ട് കുറേ പൂവൊക്കെ ഉണ്ടായിരുന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് പോവാ.
അതിൻ്റെ പ്രൊപ്പോസൽ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് പോവാൻ. അതൊക്കെ ചെയ്യാൻ നല്ല സ്ഥലം കേട്ടോ ഇത്, അല്ലേ?
നല്ല സ്ഥലം. അതെ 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 കൊള്ളാം കേട്ടോ.
അല്ലേ?
എന്തായാലും നല്ല അടിപൊളി സ്ഥലം. വാ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയൊരു കറക്കവും നമ്മുടെ ഓസ്ട്രേലിയക്കാർ നടത്തുന്ന മലയാളി കടയിലെ ഫുഡും ഒക്കെ ആ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
നമ്മുടെ പ്ലാൻ ശരിക്കും മാറ്റിയത് നന്നായി.
ആ അതെ, ആദ്യം തന്നെ അങ്ങോട്ട് പോയത് നന്നായി.
ഏ വിശ വിശന്നേനെ ആ സ്റ്റെപ്പെല്ലാം കൂടെ കയറുമ്പോ.
സത്യം, നമ്മൾ ആദ്യം റെയിൻ ഫോറസ്റ്റിൽ പോയിട്ട് പിന്നെ അങ്ങോട്ട് പോകാൻ നോക്കണമായിരുന്നത്. പക്ഷെ നമ്മൾ പ്ലാൻ മാറ്റി നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചിട്ടാട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റു ചില അടിപൊളി വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.